Vachanam Thiruvachanam.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 35-36 വാക്യങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് പറയുന്നത് നാം നിരന്തരം ജാഗരൂകത ഉള്ളവർ ആയിരിക്കണമെന്ന്. ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും ഗൗരവപ്രദമായ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ ജീവിതത്തെ സംബന്ധിക്കുന്ന ഏറ്റവും വിധി നിർണായകമായ ഒരു സംഗതിക്ക് വേണ്ടി എന്തുമാത്രം ജാഗരൂകതയോടും ഉണർവോടും കൂടി ഒരു വ്യക്തി കാത്തിരിക്കുവോ, അതുപോലെ നിരന്തരം കാത്തിരിക്കുന്നവരായിരിക്കണമെന്ന് ഈശോ നമ്മോട് പറയുകയാണ്. നമ്മൾ സുവിശേഷത്തിലെ ഈശോയുടെ പഠനങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ജാഗരൂകരായിരിക്കുക എന്ന ഈശോയുടെ പ്രബോധനം അത് ഒരുപാട് സുവിശേഷങ്ങൾ, 4 സുവിശേഷങ്ങളിലും പരന്നു കിടക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുടെ പ്രബോധനമായി വികസിച്ചിരിക്കുന്ന ഒരു സംഗതി. പക്ഷേ നമ്മൾ ഈ ജാഗരൂകരായിരിക്കുക അല്ലെങ്കിൽ ജാഗരൂകതയുണ്ടാവുക എന്ന ആ നിർദ്ദേശം അല്ലെങ്കിൽ ഉപദേശം നാം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ജാഗരൂകതയ്ക്ക് പ്രാർത്ഥനയുമായി ആഴമുള്ള ഒരു ബന്ധമുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ 21-ാമത്തെ അധ്യായത്തിൻ്റെ 34, 35, 36 വാക്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. സുഖലോലപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. എന്നിട്ട് പറയുകയാണ്, സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ.
എന്ന് പറഞ്ഞാൽ ഈ ജാഗരൂകതയുടെ ഒരു ഭാവമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ജാഗരൂകതയുടെ ഒരു രീതിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ജാഗരൂകതയ്ക്ക് അനിവാര്യമായ പരിപ്രേക്ഷ്യത്തിൻ്റെ പേരാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു വ്യക്തി പ്രാർത്ഥനയിൽ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ജാഗരൂകനായിരിക്കുക, ജാഗരൂകയായിരിക്കുക എന്നാണ് എന്ന് വചനം ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരികയും അതും ഇവിടെയും പറയുന്നുണ്ട്, സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ എന്ന് പറഞ്ഞാൽ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുന്ന, വാതിൽ മുട്ടുമ്പോഴേ വാതിൽ തുറന്ന് യജമാനന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാൻ, സ്നേഹമുള്ളവരെ, ഈ തമ്പുരാൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാനുള്ള, തമ്പുരാൻ്റെ മുമ്പിൽ വളരെ സംലഭ്യതയോടുകൂടി ആയിരിക്കുവാനുള്ള ഒരു അനിവാര്യമായ സ്വഭാവ സവിശേഷതയായി വചനം നമുക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രാർത്ഥനയുടെ ജാഗരൂകതയെ. ഇനി കർത്താവ് എപ്പോൾ വരുമെന്ന് അല്ലെങ്കിൽ യജമാനൻ എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നിരന്തരം നാം ഈ കാത്തിരിപ്പിലായിരിക്കണം, ഈ ജാഗരൂകതയിലായിരിക്കണം എന്ന് വചനം നമുക്ക് പറഞ്ഞു തരികയും. നമുക്കറിയാം, കർത്താവ് എപ്പോൾ വരിക എന്ന് പറഞ്ഞാൽ കർത്താവ് സമീപസ്ഥമാകുന്ന സമയത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ സുവിശേഷങ്ങളിൽ സമയം എന്ന് സൂചിപ്പിക്കുന്ന ഒരു പദമുണ്ട്, കെയ്റോസ് എന്ന ആ പദത്തിന് ഒറിജിനൽ ഗ്രീക്ക് വാക്ക്. ഈ കെയ്റോസ് എന്ന് പറഞ്ഞാൽ സമയം എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്ന മറ്റൊരു പദമുണ്ട്, അത് ക്രോണോസ്. ക്രോണോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം കലണ്ടർ പ്രകാരമുള്ള അല്ലെങ്കിൽ വാച്ചിൽ നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാലഗണനയും സമയവുമൊക്കെയ ക്രോണോസ് എന്ന് പറയുന്നത്. എന്നാൽ കെയ്റോസ് എന്ന് പറഞ്ഞാൽ കൃപയുടെ സമയം, കർത്താവ് നിനക്ക് സമീപസ്ഥമാകുന്ന സമയം, കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് സമീപസ്ഥമാകുന്ന സമയം, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിൽ നിന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന സമയം. അത് ഇവിടെ നമ്മൾ വായിക്കുന്നത് യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഒരു വിരുന്നനുഭവമുണ്ട്. നാം വെളിപാട് പുസ്തകത്തിലൊക്കെ വായിക്കുന്ന ഒരു വിരുന്നിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യം, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഒരു വിരുന്നാണ് എന്ന് സുവിശേഷത്തിൽ നിരവധിയായ ഉപമകളിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ വിരുന്ന് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് ഇന്ന് ആ സ്വർഗത്തിലെ വിരുന്നിൽ ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മെയും ആ വിരുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ വേണ്ടി കടന്നു വരുന്ന ഒരു സമയമുണ്ട്. കൃപയുടെ വിരുന്നൊരുക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവ്, അനുഗ്രഹത്തിൻ്റെ വിരുന്നൊരുക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കർത്താവ്, കരുണയുടെ വിരുന്നൊരുക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവ്. ഈ കർത്താവ് നമ്മുടെ ഹൃദയമാകുന്ന വാതിൽക്കൽ മുട്ടുന്ന ഒരു സമയമുണ്ട്. അത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അത് കർത്താവിൻ്റെ ഹിതത്തിലും പദ്ധതിയിലും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. സമയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുമ്പോഴെല്ലാം ഈശോ പറയുന്ന ഒരു മറുപടി അതാ. അത് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അത് പിതാവിൻ്റെ ഹിതവും പദ്ധതിയും അനുസരിച്ച് സംഭവിക്കേണ്ടത്. നിൻ്റെ ജീവിതത്തിലെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കൃപയുടെ സമയമെന്ന് പറയുന്നത് നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റില്ല. അത് എപ്പോൾ വേണമെങ്കിലും ആകാം, അതിപ്പോൾ വേണമെങ്കിലും ആകാം. ആ കൃപയുടെ വിരുന്നൊരുക്കി നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ആ തമ്പുരാൻ്റെ മുമ്പിൽ ആ കൃപയെ സ്വീകരിക്കാൻ മാത്രം ഹൃദയ തുറവിയുള്ളവരായി നമുക്കായിരിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് അനിവാര്യമായ ഒരു ജാഗരൂകതയെന്ന് പറയുന്നത് ഈ നിരന്തരമായ പ്രാർത്ഥനയുടെ അനുഭവമാണ് എന്ന് Vachanam നമുക്ക് പറഞ്ഞു തരികയും, ഈ നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലമുള്ളവർ മാത്രമാണ് അനുഗ്രഹം പ്രാപിച്ചവരായി മാറിയേക്കുന്നത് എന്ന് നിരവധിയായ ഉദാഹരണത്തിലൂടെ Vachanam നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ദേവാലയത്തിൽ രാവും രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ദൈവാരാധനയിൽ ചെലവഴിച്ചിരുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് Vachanam നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഈ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 36 മുതൽ വാക്യങ്ങൾ, ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. അവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ദേവാലയത്തിൻ്റെ പരിശുദ്ധമായ പശ്ചാത്തലത്തിൽ രാപകൽ വ്യത്യാസമില്ലാതെ ദൈവാരാധനയിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും ചെലവഴിച്ച ആ വ്യക്തിക്കാണ് കർത്താവിനെ കാണുവാൻ, ദർശിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നതായി, അഥവാ മനുഷ്യാവതാരം ചെയ്ത മിശിഹ എന്ന ശിശുവിനെ കൈകളിലെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായി Vachanam നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ നാം വായിക്കുന്ന മറ്റൊരു വ്യക്തിയെ ശിമയോനും അവിടെ തന്നെ. ഈ ശിമയോനും ദേവാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിരന്തരം ദൈവാരാധനയിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചിരുന്ന വ്യക്തികൾ. ഈശോയെ കാണുവാൻ, ഈശോയെ മുഖാഭിമുഖം ദർശിക്കുവാൻ, രക്ഷകനെ സ്തുതിക്കുവാൻ, രക്ഷകനെ ദർശിക്കുവാൻ ഭാഗ്യം ലഭിച്ച വ്യക്തികളെന്ന് പറയുന്നത് ഈ നിരന്തരമായ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ ജീവിച്ചിരുന്നവരാ. അവരുടെ ഹൃദയത്തെ ചഞ്ചലിപ്പിക്കുവാൻ, അവരുടെ മനസ്സിനെ വികലമാക്കുവാൻ ആരെ കൊണ്ടും ഒന്നിനെ കൊണ്ടും സാധിക്കാത്ത വിധം ദേവാലയത്തിൻ്റെ ദൈവാരാധനയുടെ ദൈവസ്തുതിയുടെ ഒരു പശ്ചാത്തലം കൊണ്ട് മുഖരിതമായ ആന്തരികതയും ബാഹ്യതയുമുള്ള വ്യക്തികളായിരുന്നു അവർ എന്നുള്ളത്. അതുപോലെ തന്നെ നാം കാണുന്ന മറ്റ് ഒരു കൂട്ടം വ്യക്തികളുണ്ട്. അവരും അനുഗ്രഹം പ്രാപിച്ചവരായി നാം കാണുകയും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ നാം അവരെ കണ്ടുമുട്ടുകയാണ്. അവരോട് കർത്താവ് പറഞ്ഞതനുസരിച്ച് അവർ പോയി. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി. കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായുടെ സ്വർഗാരോഹണം നേർക്കണ്ണുകൊണ്ട് ദർശിച്ച ശിഷ്യന്മാർ ദേവാലയത്തിലേക്ക് പോവുകയാ. എങ്ങനെയാ? അവർ അവനെ ആരാധിച്ച് അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഇങ്ങനെ സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയ ആ ശിഷ്യന്മാരുടെ മേല സ്നേഹമുള്ളവരെ നമ്മൾ വായിക്കുന്നത് അപ്പസ്തോലന്മാർ നടപടി പുസ്തകത്തിൻ്റെ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ അതിശക്തമായ രീതിയിൽ പെന്തക്കുസ്താ നാളിൽ ഇറങ്ങി വരികയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തമായ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തമായ കൃപ അവർക്ക് ലഭിക്കുവാൻ ഇടവന്നത് ഈ പ്രാർത്ഥനയുടെ, നിരന്തരമായ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ അവർ ജീവിച്ചപ്പോൾ. പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. അവർ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനവും ഏറ്റവും വലിയ സമ്മാനവുമായ പരിശുദ്ധാത്മ നിറവ് അവർക്ക് ലഭിക്കുവാൻ ഇടവന്നത് മിശിഹായുടെ സ്വർഗാരോഹണം ദർശിച്ച് സ്വർഗാരോഹണം ചെയ്ത ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് അവനെ ആരാധിച്ചതിന് ശേഷം ആനന്ദത്തോടെ അവർ ദേവാലയത്തിലേക്ക് മടങ്ങി. രാപകൽ വ്യത്യാസമില്ലാതെ അവർ ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് സമയം ചെലവഴിച്ചതുകൊണ്ട്. ഈ ദൈവാരാധനയുടെ പ്രാർത്ഥനയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഈ പശ്ചാത്തലത്തിൽ ചെലവഴിച്ചവരിലേക്കാണ് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ സാധാരണമായ അനുഗ്രഹങ്ങളെക്കുറിച്ചും Vachanam പഠിപ്പിക്കുന്നത് ഈ നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 18-ാമത്തെ അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ ഈശോ അവരോട് ഒരു ഉപമ പറഞ്ഞു. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിക്കുവാൻ. എന്നിട്ട് നാം വായിക്കുകയാ, ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ വന്ന് അവനോട് എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമേ എന്നപേക്ഷിക്കുമായിരുന്നു. Vachanam പറയുകയാ, കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞു എന്തെന്ന് ശ്രദ്ധിക്കുവിൻ, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച കരയുന്ന തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്നേഹമുള്ളവരെ, രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? സ്നേഹമുള്ള സഹോദരങ്ങളെന്ന് മനസ്സിലാക്കണം, എന്താ നീതി എന്ന് പറഞ്ഞാൽ? നീതി രണ്ടു തരം നീതിയുണ്ട്. ഒന്ന്, ലോകത്തിൻ്റെ വിലയിരുത്തൽ മാനദണ്ഡമനുസരിച്ചുള്ള നീതി, സ്വാഭാവിക നിയമമനുസരിച്ചുള്ള, പ്രകൃതിയിലെ സ്വാഭാവിക നിയമമനുസരിച്ചുള്ള നീതി എന്ന നിയമമനുസരിച്ചുള്ള നീതി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അർഹമായത് നൽകുക എന്നുള്ളത്. എന്നാൽ ബൈബിളിൽ ദൈവം വിഭാവനം ചെയ്യുന്ന നീതിയുണ്ട്. ആ നീതി എന്താ? ആ നീതി എന്ന് പറയുന്നത് പഴയ നിയമത്തിലെ ജോസഫിനെ കുറിച്ചും പുതിയ നിയമത്തിലെ യോസേപ്പിതാവിനെ കുറിച്ചും ഒക്കെ പരാമർശിക്കുന്നതാ. എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ സകല പുണ്യവും ആകെ കൂട്ടിച്ചേർത്തെടുത്ത് വെച്ചാൽ കിട്ടുന്ന നന്മയുടെ പേരാ നീതി എന്ന് പറയുന്നത്, റൈച്ചസ്നെസ് എന്ന് പറയുന്നത്. ഈ നീതി സ്വർഗത്തിൻ്റെ അല്ലെങ്കിൽ സ്വർഗീയമായ സകല പുണ്യങ്ങളുടെയും ആറ്റിക്കുറുക്കിയ രൂപമാണ് നീതി എന്ന് പറയുന്നത്. നാം രണ്ട് തരത്തിൽ നോക്കിയാലും രണ്ട് കാഴ്ചപ്പാടിൽ നോക്കിയാലും വചനം പറയുകയാ, രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന വ്യക്തിക്ക് അവൻ അർഹിക്കുന്ന നന്മയൊന്നും ദൈവം നൽകാതിരിക്കുകയില്ല. കാരണം അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി സ്വർഗത്തിൻ്റെ സകല പുണ്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അർഹതയുള്ള ഒരു വ്യക്തിയായി പരിണമിക്കുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയും മാത്രമല്ല, അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്നതിലൂടെ നീതി എന്നുവെച്ചാൽ സ്വർഗത്തിൻ്റെ സകല കൃപകളും സ്വർഗത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ സകല പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാഭാവികമായി വിളങ്ങുവാനും വളരുവാനും പ്രോജ്വലമാകുവാനും ഇടവരുമെന്നും വചനം നമ്മെ പഠിപ്പിക്കുകയും. സ്നേഹമുള്ളവരെ, നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ആർജിച്ചെടുക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും. ക്രൈസ്തവ ആത്മീയതയിൽ വളരെ വിശിഷ്ടമായ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ പേര് the way of a pilgrim എന്ന ഒരു സാധകൻ്റെ സഞ്ചാരം, മലയാളത്തിലും ഉള്ളതായ ഒരു പുസ്തകം. ഈ ഒരു സാധകൻ്റെ സഞ്ചാരം എന്ന ആ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം തന്നെ നിരന്തരമുള്ള പ്രാർത്ഥന എന്ന സംഗതി, നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നിരന്തരം പ്രാർത്ഥിക്കുന്നവന് ലഭിക്കുന്നതായ നന്മയെക്കുറിച്ചുമൊക്കെ വളരെ ഹൃദ്യമായിട്ട് വളരെ മനോഹരമായിട്ട് വിവരിച്ചിട്ടുള്ളതായ ഒരു പുസ്തകമാണ് ഒരു സാധകൻ്റെ സഞ്ചാരം എന്ന് പറയുന്ന ആ പൗരസ്ത്യ ആത്മീയ പാരമ്പര്യത്തിലെ പുസ്തകമെന്ന് പറയുന്നത്. ഈ സാധകൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക സന്ദർഭമുണ്ട്. അദ്ദേഹം ഒരുപാട് ആഗ്രഹിക്കുകയും തെസ്സലോനിക്കാല സഭയ്ക്ക് എഴുതിയ 1-ാമത്തെ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിരന്തരം പ്രാർത്ഥിക്കുവിനെന്ന്, നിരന്തരം പ്രാർത്ഥിക്കുവിനെന്ന്. ആ വചനം ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് എങ്ങനെ എനിക്ക് നിരന്തരം പ്രാർത്ഥിക്കുന്നവനാകാൻ പറ്റും എന്ന് സ്വയം ചോദിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആ മനുഷ്യന് ഒരുപാട് ജോലികളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, മാനുഷിക ജീവിതത്തിൻ്റെ മറ്റ് ഭാവങ്ങളുണ്ട്. ആഹാരം കഴിക്കണം, വിശ്രമിക്കണം, ജോലി ചെയ്യണം, നിരവധിയായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ തനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കും? അവൻ്റെ വലിയ ചോദ്യമായിരുന്നു. അങ്ങനെ ഒരു സന്യാസാശ്രമത്തിലെ സന്യാസ ശ്രേഷ്ഠനിൽ നിന്ന് നിരന്തരമുള്ള പ്രാർത്ഥനയുടെ മാർഗം സിദ്ധിച്ചു കഴിയുമ്പോൾ, ഈ നിരന്തരമുള്ള പ്രാർത്ഥന, ഒരു സുകൃത ജപം, കർത്താവായ ഈശോയെ പാപിയായ എന്നിൽ കനിയണമേ എന്ന ഒരു പ്രാർത്ഥന, ഈശോ നാമജപം എന്ന് അറിയപ്പെടുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന അദ്ദേഹം ഹൃദയത്തിലേക്കും ആന്തരികതയിലേക്കും സ്വായത്തമാക്കി കഴിയുമ്പോൾ, ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോൾ പോലും, ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും തൻ്റെ ഹൃദയത്തിൽ ആ പ്രാർത്ഥനയുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അനുഭവത്തിലേക്ക് അദ്ദേഹം വന്നു കഴിയുമ്പോൾ വളരെ മനോഹരമായ ഒരു വിവരണം ആ പുസ്തകത്തിലുണ്ട്. അതിപ്രകാരമാണ് ഈ പ്രാർത്ഥന ഒരു അനുഭവമായി, നിരന്തരമുള്ള പ്രാർത്ഥന ഒരു അനുഭവമായി, തൻ്റെ വ്യക്തിത്വത്തിൻ്റെ സമഗ്രതയിൽ ഒരു അനുഭവമായി ആ വ്യക്തിക്ക് മാറിക്കഴിയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന തിരിച്ചറിവുണ്ട്. അതിപ്രകാരമാണ് അദ്ദേഹത്തിൻ്റെ, ആ മനുഷ്യൻ്റെ ഒരു കുടില്, വളരെ നിസ്സാരമായ ഒരു കുടില്, ആ കുടില് അദ്ദേഹത്തിന് ഒരു കൊട്ടാരം പോലെ അനുഭവപ്പെടുകയും അന്ന് വരെയും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ കയ്പ് മാത്രം സമ്മാനിച്ചിരുന്ന ചില വ്യക്തികളുണ്ട്, ശത്രുസ്ഥാനീയരായ ചില വ്യക്തികൾ. പക്ഷേ ആ നിമിഷം മുതൽ അവരോടെല്ലാം അദ്ദേഹത്തിന് അവാച്യമായ സ്നേഹം അനുഭവപ്പെടുകയും അവരുടെ കൂടെ ആയിരിക്കുവാനും അവരോട് സംസാരിക്കുവാനും അവരുടെ സൗഹൃദം ആസ്വദിക്കുവാനും വലിയ ദാഹം ഉള്ളിൽ അനുഭവപ്പെടുകയും. എന്നിട്ട് അദ്ദേഹം പറയുക, എങ്കിലും ഞാൻ എന്നെ തന്നെ അവരിൽ നിന്ന് വലിച്ചു പറിച്ചു കൊണ്ടുപോകും, കാരണം എനിക്ക് പ്രാർത്ഥനയിൽ തമ്പുരാൻ്റെ കൂടെ മാത്രമായിരിക്കാനുള്ള ആഗ്രഹ നിമിത്തം. സ്നേഹമുള്ളവരെ, ഈ നിരന്തരമായ പ്രാർത്ഥന ഒരു വ്യക്തിയെ സ്വർഗീയമായ സകല വിശുദ്ധിയുടെയും സകല പുണ്യങ്ങളുടെയും സകല നന്മയുടെയും പാത്രമാക്കി മാറ്റുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾക്ക് പാത്രമാക്കി മാറ്റുന്നു. ദൈവദർശനത്തിന് പര്യാപ്തമായ ആന്തരിക വിശുദ്ധിയുടെ വ്യക്തിത്വമാക്കി ഈ നിരന്തരമായ പ്രാർത്ഥന ഒരു വ്യക്തിയെ പരിവർത്തനപ്പെടുത്തുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് സുവിശേഷത്തിൽ നിന്നും നടപടി പുസ്തകത്തിൽ നിന്നും സഭയുടെ പാരമ്പര്യത്തിൽ നിന്നും നമുക്ക് പഠിച്ചറിയുവാൻ സാധിക്കുന്നത്. ഈ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, ബോധപൂർവകമായ പരിശ്രമത്തിലൂടെ നാം ആർജിച്ചെടുക്കേണ്ടതായ, പരിശീലിച്ചെടുക്കേണ്ടതായ ഒരു പുണ്യമാണ് ഈ നിരന്തരമായ പ്രാർത്ഥനയെന്ന് വചനത്തിലൂടെയും ആത്മീയ പാരമ്പര്യത്തിലൂടെയും തിരുസഭ നമ്മെ പഠിപ്പിക്കുകയും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നാം നമ്മുടെ വ്യക്തിപരമായ പരിശ്രമത്തിലൂടെ നമ്മുടെ അധരത്തെയും നമ്മുടെ വിചാരങ്ങളെയും നമ്മുടെ ചിന്തകളെയുമെല്ലാം പ്രാർത്ഥനയ്ക്കായി ഒന്ന് ചിട്ടപ്പെടുത്തുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ പരിവർത്തനം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്. അതിനേക്കാളെല്ലാം ഉപരിയായി നമുക്ക് ലഭിക്കുന്നതായ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്. സ്നേഹമുള്ളവരെ, ഈശോ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നാം പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും ദൈവസന്നിധിയിൽ നാം കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. നാം പറയാത്ത ഒരു വാക്കിൻ്റെ പേരിലും നാം വിധിക്കപ്പെടുകയില്ല എന്നും, എന്നാൽ നാം പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും നാം കർത്താവിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്നും Vachanam നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ തന്നെ Vachanam നമ്മെ പഠിപ്പിക്കുകയാ. അധരവും ഹൃദയവുമൊക്കെ ഒന്ന് നിയന്ത്രിക്കപ്പെട്ട്, അധരവും ഹൃദയവുമൊക്കെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒന്ന് ക്രമീകരിക്കപ്പെട്ട് നമ്മുടെ ജീവിതം ചിട്ടയുള്ള ഒരു ജീവിതമായി, ആത്മീയ നിഷ്ഠയുള്ള ഒരു ജീവിതമായി, അങ്ങനെ പരിശുദ്ധാത്മ നിറവിനും ദൈവ ദർശനത്തിനും സ്വർഗീയമായ സകല പുണ്യങ്ങളുടെയും നിറവിനും ഗോപ്യമായ വ്യക്തിത്വങ്ങളായി നമ്മൾ മാറുവാൻ, അങ്ങനെ ജീവിത വിശുദ്ധിയിലേക്ക് വളരുവാൻ ഈശോയുടെ മുമ്പിൽ സദാസമയവും സംലഭ്യതയുള്ള ഹൃദയ തുറവിയുള്ള വ്യക്തികളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.